കേരളത്തിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ആദർശധീരമായ ഭൂതകാലവും വർത്തമാനകാലത്തെ വൈരുദ്ധ്യങ്ങളും വിശകലനം ചെയ്യുന്ന ഒരു വലിയ രാഷ്ട്രീയ നിരീക്ഷണമാണ് നമുക്കിപ്പോ ഇവിടെ പങ്കുവെക്കാവുന്നത്. കാൾ മാർക്സും ഫെഡറിക് എൻഗൽസും മുന്നോട്ട് വെച്ച ചൂഷണവിരുദ്ധമായ ശാസ്ത്രീയ സോഷ്യലിസ്റ്റ് ചിന്തകളാണ് ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ അടിസ്ഥാനശില. റഷ്യൻ വിപ്ലവത്തിലൂടെ വ്ളാഡിമിർ ലെനിൻ ഈ സിദ്ധാന്തങ്ങളെ ഒരു പ്രായോഗിക രാഷ്ട്രീയ ശക്തിയായി മാറ്റി. സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതിയ ഫിദൽ കാസ്ട്രോയും ലാറ്റിൻ അമേരിക്കൻ കാടുകളിൽ വിപ്ലവത്തിന്റെ കനലുകൾ വിതറിയ ചെഗ്വേരയും ഇന്നും ആഗോളതലത്തിൽ ഇടതുപക്ഷത്തിന്റെ ആവേശമാണ്. എന്നാൽ ഈ വലിയ വിപ്ലവ പാരമ്പര്യം അവകാശപ്പെടുന്ന കേരളത്തിലെ ഇടതുപക്ഷം ഇന്ന് കേവലം നാലുവരി പാട്ടിന് മുന്നിൽ വിരളിപ്പിടിച്ചു നിൽക്കുന്നത് വലിയൊരു തകർച്ചയുടെ സൂചനയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ബംഗാളിലും ത്രിപുരയിലും ജനങ്ങൾ ചുവപ്പ് കോട്ടകളെ തകർത്തത് ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകളും ജനവിരുദ്ധ നയങ്ങളും മൂലമാണെന്ന യാഥാർത്ഥ്യം കേരളത്തിലെ നേതാക്കൾ വിസ്മരിക്കുകയാണ്. സ്കൂൾ കുട്ടികൾ തമ്മിൽ തല്ലുണ്ടാക്കുമ്പോൾ അധ്യാപകരുടെ അടുത്തോ മാതാപിതാക്കളുടെ അടുത്തോ പരാതിയുമായി ഓടുന്ന കുട്ടികളെ പോലെ എന്തിനും ഏതിനും പോലീസിനെ അഭയം പ്രാപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വിപ്ലവ പ്രസ്ഥാനം തരം താഴ്ന്നിരിക്കുന്നു. പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ് എന്ന മുദ്രാവാക്യം വിളിക്കുകയും കോടതിയെ പരസ്യമായി അധിക്ഷേപിക്കുകയും ചെയ്ത ഒരു ചരിത്രം ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഒരു പരിഹാസമോ വിമർശനമോ പോലും സഹിക്കാനുള്ള ചങ്കൂറ്റം ഇവർക്കില്ലാതെ വന്നിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് എന്ന നാടകം നിരോധിച്ചപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി തെരുവിൽ യുദ്ധം ചെയ്ത DYFI യും ഇടതുപക്ഷ സാഹിത്യകാരന്മാരും ഇന്ന് അധികാരത്തിന്റെ തണലിൽ നിൽക്കുമ്പോൾ അതേ സ്വാതന്ത്ര്യത്തെ ഭയപ്പെടുന്നു എന്നത് വിരോധാഭാസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നായനാർ സർക്കാർ അധികാരമേറ്റപ്പോൾ ഈ നാടകത്തിന്റെ നിരോധനം നീക്കുമെന്ന് പലരും കരുതിയിരുന്നെങ്കിലും പഴയ വിവാദങ്ങളെല്ലാം മാറ്റിവെച്ച് നിരോധനം തുടരുകയാണ് ഉണ്ടായത്. നിയമസഭയിൽ നടന്ന കയ്യാങ്കളികൾക്കും ബഹളങ്ങൾക്കും പിന്നാലെ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളിൽ മനംനൊന്ത് ഒരു യുവ എം എൽ എ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ സംഭവം കേരളം കണ്ടതാണ്. മറ്റുള്ളവരെ എന്തും പറയാനും അധിക്ഷേപിക്കാനുമുള്ള ലൈസൻസ് തങ്ങൾക്കുണ്ടെന്ന് വിശ്വസിക്കുന്നവർ തങ്ങൾക്കെതിരെ ഒരു ചെറിയ വിമർശനം വരുമ്പോൾ വൈകാരികമായി തകരുന്നത് അവരുടെ രാഷ്ട്രീയ ദൗർബല്യത്തെയാണ് കണക്കാക്കുന്നത്. പണ്ട് കൈരളി ചാനലിലെ സാക്ഷി പോലുള്ള പരിപാടികളിലൂടെ ഭരണാധികാരികളുടെയും പ്രതിപക്ഷ നേതാക്കളെയും അതിക്രൂരമായി പരിഹസിച്ചിരുന്നവർ ഇന്ന് വിമർശനങ്ങളെ കേസ് കൊടുത്ത് നിശബ്ദമാക്കാൻ ശ്രമിക്കുകയാണ്. കരുണാകരനെയും ആന്റണിയെയും മാണിയെയും കുഞ്ഞാലിക്കുട്ടിയെയും ഒക്കെ മിമിക്രിയിലൂടെയും കോമഡി ഷോകളിലൂടെയും കളിയാക്കി വളർന്ന പ്രസ്ഥാനമാണിത്. എന്നാൽ ഇന്ന് വലിയ അഴിമതികളും സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളും ഉയരുമ്പോൾ ഇത്തരം രാഷ്ട്രീയ വിമർശനങ്ങൾ സിനിമകളോ കോമഡി ഷോകളോ ഉണ്ടാകാത്തത് ഭയത്തിന്റെ അന്തരീക്ഷം നിലനിൽക്കുന്നത് കൊണ്ടാണ്.
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പോലുള്ള സിനിമകൾ പ്രദർശിപ്പിക്കാൻ അനുവദിക്കാത്തതും രാമലീല പോലുള്ള ചിത്രങ്ങൾക്കെതിരെ നീക്കം നടത്തിയതും ഇതിന്റെ ഉദാഹരണങ്ങളാണ്. കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്നവർ സ്വന്തം നേതാക്കളെ കുറിച്ച് അത്തരം വാർത്തകൾ വരുമ്പോൾ വല്ലാതെ അസ്വസ്ഥരാകുന്നു. പി ജയരാജനും എ എം ആരിഫും കെ ടി ജലീലുമൊക്കെ തങ്ങൾക്കെതിരെ ഉയർന്ന ഇത്തരം പ്രചാരണങ്ങളിൽ പ്രകടിപ്പിച്ച രോഷം അവരുടെ ഇരട്ടത്താപ്പിന്റെ തെളിവാണ്. പിണറായി വിജയന്റെ വീടിന്റെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചതിന് ടി പി ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർക്ക് നേരിടേണ്ടി വന്നത് ക്രൂരമായ ആക്രമണങ്ങളായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പങ്കുവച്ചതിന്റെ പേരിൽ വിദേശത്ത് ജോലി ചെയ്തിരുന്ന ഒരാളെ നാട്ടിലെത്തിച്ച് ജയിലിലടയ്ക്കാൻ വരെ തയ്യാറായ ഭരണകൂടമാണിത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് വിപ്ലവകാരികളായി ഒളിവിൽ കഴിഞ്ഞവർ ഇന്ന് അധികാരം ലഭിച്ചപ്പോൾ സമരം ചെയ്യുന്നവരെ തീവ്രവാദികളായും നക്സലേറ്റുകളായും മാവോയിസ്റ്റുകളായും മുദ്രകുത്തുകയാണ്. പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ചും വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വലിയ പ്രസംഗങ്ങൾ നടത്തുന്ന ഇവർ അമേരിക്കൻ സാമ്രാജ്യത്തെക്കാൾ കൂടുതൽ ഭയപ്പെടുന്നത് നമ്മുടെ നാട്ടിലെ ചാനലുകളെയും സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളെയുമാണ്. മിണ്ടിയാൽ കേസെടുക്കുന്ന രീതി ഒരു നയമായി മാറിയിരിക്കുന്നു. പെണ്ണുകേസുകളിൽപ്പെടുത്തി രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കുക എന്നത് കേരളത്തിലെ സി പി എമ്മിന്റെ ഒരു പ്രധാന ആയുധമായിരുന്നു. എന്നാൽ അത്തരം കേസുകളിൽപ്പെട്ടവരെല്ലാം പിന്നീട് കൂടുതൽ കരുത്തോടെ വിജയിച്ചു കയറുന്ന കാഴ്ചകളാണ് കേരളം കണ്ടതും. ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇത്തരം കേസുകളിൽ പൂട്ടാൻ ശ്രമിച്ചവർക്ക് ഒടുവിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ സ്വർണം കട്ടവൻ ആരപ്പ സഖാക്കളാണ് പൊന്നപ്പ എന്ന പാട്ടിന്റെ പേരിൽ കേസെടുത്തത് വിരോധാഭാസത്തിന്റെ കൊടുമുടിയാണ്. ഒരു പാട്ട് കേൾക്കുമ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്നത് ആരെക്കുറിച്ചാണോ ആ പാട്ട് പറയുന്നത് അവർക്ക് മാത്രമാണ്. ഇന്ന് ഈ പാട്ട് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ തരംഗമായി മാറിയിരിക്കുന്നു. കേസെടുക്കുന്ന പോലീസുകാർ പോലും ഈ പാട്ട് മൂളി നടക്കുന്നു എന്നതും ഭരണകൂടത്തിന് കിട്ടിയ ഒരു തിരിച്ചടിയാണ്. പഴയ വിപ്ലവ വീര്യവും ആദർശങ്ങളും കൈമോശം വന്ന ഒരു പ്രസ്ഥാനം ഇന്ന് കേവലം സോഷ്യൽ മീഡിയ പരിഹാസങ്ങൾക്ക് മുന്നിൽ വിറയ്ക്കുമ്പോൾ മാർക്സും ലെനിനും കാസ്ട്രോയും ഒക്കെ ഉയർത്തിയ ആദർശങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാകുന്നു. അധികാരത്തിന്റെ ധാർഷ്ട്യവും ഭയവും കലർന്ന ഈ ഭരണം എത്ര നാൾ ജനങ്ങളെ നിശബ്ദമാക്കും എന്നത് വരും കാലങ്ങൾ തെളിയിക്കും.